നമ്മൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ പിന്നാക്കാവസ്ഥയാണ്, സാമ്പത്തിക പിന്നാക്കാവസ്ഥയാണ്. വിദ്യാഭ്യാസപരമായും നമ്മൾ പിന്നാക്കാവസ്ഥയിലാണ് ഇപ്പോഴും. നമ്മൾ അറിയുന്നില്ല. നമുക്കിങ്ങനെ ഒരു കാറുണ്ട്, വലിയൊരു വീടൊക്കെ എവിടെ നേരം തട്ടിക്കൂട്ടി ഉണ്ടാക്കി വെക്കും, ലോൺ എടുത്തൊക്കെ ആയിരിക്കും മിക്കവാറും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങളൊക്കെ പുറമേ കാണാനുണ്ട്. പെട്രോൾ അടിക്കാനായിട്ട് പൈസ ഇല്ലാതെ വലിയ കാറ് വീടിന്റെ മുറ്റത്ത് കൊണ്ട് ഇടുന്ന ഒരു ദുരഭിമാനം നമുക്ക് കുറച്ച് കൂടുതലാണ്. പാലാക്കാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നതല്ല, നമ്മൾ സുറിയാനി കത്തോലിക്കരെ കുറിച്ചൊരു ആത്മപരിശോധന പോലെ പറയുന്നതാണ്. കുറച്ച് ദുരഭിമാനം നമുക്കുണ്ട്. ഒന്നുമില്ലേലും കടമെടുത്ത് മുടിയും, എന്നിട്ട് വണ്ടി വാങ്ങിച്ചും വീട് പണിതും അത് ഒരു തരത്തിൽ നമ്മൾ തല്ലിപ്പൊട്ടിച്ച് കളയും. വലിയ കഷ്ടപ്പാ. കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഉണ്ടെന്ന് തോന്നും. ഇതാ നമ്മുടെ പ്രശ്നം. പുറമേ എല്ലാം ഉണ്ട്, നമുക്ക് ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഒത്തിരി പുറകോട്ട് പോയി. ഞാനിത് വെറുതെ പറയുന്നതല്ല, കൃത്യമായ കണക്കുകളുടെ വെളിച്ചത്തിലാണ്. നമ്മൾ ഈ കഴിഞ്ഞ നാളിലെ സർക്കാർ പേരിന് മാത്രം ഒരു JB KOSHI കമ്മീഷനെ വെച്ചല്ലോ. സർക്കാർ പക്ഷേ പേരിന് മാത്രം വെച്ചതായിരിക്കാം, ഞാനങ്ങനെ തള്ളിക്കളയുന്നില്ല, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടുകൊണ്ട് പറയുന്നതാണ്. ആ JB KOSHI കമ്മീഷനെ നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുത്തു. ക്രൈസ്തവ സമൂഹം വളരെ ഗൗരവമായിട്ട് എടുത്തു, കൃത്യമായ തരത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചു, സർവേകൾ നടത്തി, നല്ല രീതിയിൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. ആ കമ്മീഷന്റെ പാർഷ്യലായിട്ടുള്ള റിപ്പോർട്ടിൽ പോലും നമ്മുടെ പിന്നാക്കാവസ്ഥ വളരെ വ്യക്തമാണ്. സാമ്പത്തിക പിന്നാക്കാവസ്ഥ, വിദ്യാഭ്യാസപരമായ പിന്നാക്കാവസ്ഥ, എല്ലാ മേഖലയിലും നമ്മൾ പുറന്തള്ളപ്പെട്ടിരിക്കുന്ന ഒരു ദുർഭഗാവസ്ഥയിൽ നമ്മുടെ കമ്മ്യൂണിറ്റി എത്തിയിട്ടുണ്ട്. വീട് കണ്ടാ പറയുകയല്ലോ കേട്ടോ, വീട് കണ്ടാ സൂപ്പറാ, വണ്ടി കണ്ടാലും പെട്ടെന്നാരും പറയുകയില്ല. നമ്മളിത് അറിയണം, ഓരോരുത്തർക്കും അറിയാം. പക്ഷേ ഇത് എല്ലാവരുടെയും അവസ്ഥയാണ്. ഇതിനെ അഡ്രസ് ചെയ്യാനായിട്ട് നമ്മുടെ സർക്കാരുകൾ തയ്യാറാവണം. നമ്മുടെ സമൂഹം ഇങ്ങനെ ഇത്രമാത്രം സംഭാവനകൾ ഒരു നാടിനു വേണ്ടി, ഒരു ദേശത്തിന് വേണ്ടി സംഭാവനകൾ ചെയ്ത വലിയൊരു സമുദായം ഇതുപോലെ ശോഷിച്ചു പോകുന്നത് അടിയന്തരമായിട്ട് സർക്കാരിൻ്റെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണ്. ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ നടപടികൾ സ്വീകരിക്കാൻ വൈകുന്നു. എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല? എന്തുകൊണ്ട് അതിന്മേൽ നടപടികൾ ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ട് കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യം നമ്മൾ ഉന്നയിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഈ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. തുടർന്നും അതിന്റെ പിന്നാലെ തന്നെ പോകണം. നമ്മുടെ ആവശ്യമാണിത്. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഒരു ദേശത്തിന് വേണ്ടി തന്നെ നമ്മൾ ഈ കാര്യം ചോദിക്കണം. അതാവശ്യമാണ്. ഇത് ഇപ്പോഴത്തെ ഒരു വലിയ പ്രതിസന്ധിയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഗൗരവമായിട്ട് ഈ വിഷയം എടുത്തിട്ടുണ്ട്, ഇനിയും എടുക്കണം.